10 കഴിഞ്ഞ് 20 വയസ്സായി 30 വയസ്സായി ഒരു സ്ക്രൂ ഡ്രൈവർ പിടിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്? ഓ പോട്ടെ, LED പോയാ ഉമ്മ മേലെ വിളിക്കല്ലേ, മോനെ ബൾബ് പോയിട്ടുണ്ട് ഒന്ന് നോക്കണം. അയ്യോ സ്റ്റൂളിട്ട് കയറണം, തൊട്ടാ ഷോക്കടിക്കും. ഉമ്മ ടെക്നീഷ്യനെ വിളിച്ചോ. എവിടെ ഡിപ്ലോമ ബിടെക് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കാതെ LED bulb പോയി മാറ്റില്ല. എന്നാ മോനാണ്, മോനെ ഞാൻ നിങ്ങളെ പറ്റിയല്ലട്ടാ, നിങ്ങളെ കുറിച്ചല്ലട്ടോ, ഞാൻ എന്റെ നാട്ടിലെ കുറച്ച് ആൾക്കാരെ പറ്റിയാ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കാം, എവിടെയാ നമ്മുടെ പ്രശ്നം കിടക്കണേ? തീർന്നില്ല പൊന്നു മക്കളെ, ഞാൻ അത് തീർക്കാൻ തന്നെ തീരുമാനിച്ച പ്രോജക്റ്റ്. അഥവാ കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് സ്കൂൾ ലൈഫ് ഒന്ന് കാണണം. ആറാം ക്ലാസ്സിലെ ഒരു ഉമ്മാടെ കൂടെ ഞാൻ പോയത്, ഒരു പെൺകുട്ടിയാ, ആറിൽ പഠിക്കണേ. അങ്ങനെ ചെന്ന് ലാസ്റ്റ് ഫീസ് അടക്കണ ദിവസം പോയാൽ മതി എന്ന് എന്റെ ഗൈഡ് പറഞ്ഞു, നമുക്ക് ഒരുപാട് അത്ഭുതം കാണാൻ പറ്റും ഇപ്പൊ അവിടെ. ചെന്നു, ഉമ്മ ഫീസ് അടക്കണോടത്തുകൊണ്ട് കൈ ഇങ്ങനെ വെച്ചേക്കണേ. പൈസ എങ്ങനെ കൊടുക്കാ? പൈസ ഇങ്ങനല്ലേ ഉമ്മ കൈ കാണിക്കണ കൗണ്ടറിൽ. കൗണ്ടറിൽ ഉമ്മയുടെ ആ കാർഡൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എണ്ണിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഇങ്ങനെ എല്ലാം എണ്ണിട്ട് 320 റിമമ്പി ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്യാഷ് അങ്ങോട്ടാ കൊടുക്കണ്ടത്. എത്രയെന്ന് വെച്ചാൽ 300 അങ്ങോട്ടാ കൊടുക്കേണ്ടത്.
യുവാനല്ലേ? യുവാനല്ല അവിടെ?
ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്?
യുവാനല്ല.
600 ചില്ലാന രൂപയ്ക്ക് ആറാം ക്ലാസ്സിലെ പെൺകുട്ടി ചാർജർ നിർമ്മിച്ചിരിക്കുന്നു ആ സ്കൂളില്. ആറാം ക്ലാസ്സിലെ പെൺകുട്ടി ആ സ്കൂളില് ഒരു പീരീഡ് ഒരു മണിക്കൂർ സ്കിൽ വർക്ക്, ആ കോൺട്രാക്ടേഴ്സ് ആ സ്കൂളിൽ വന്ന് കുട്ടികളെ കൊണ്ട് മൊബൈൽ ഫോണിന്റെ ഫാസ്റ്റ് ചാർജർ നിർമ്മിക്കുമ്പോ ഈ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ അവിടുത്തെ ഒരു റിമമ്പി കിട്ടത്തെ, ഒരു റുപ്യ ഈ ചാർജറിന്റെ കൂലി. അങ്ങനെ ആ കുട്ടിക്ക് 600 ചില്ല രൂപ കിട്ടിയിട്ടുണ്ട്. അതിൽ 300 രൂപയാണ് ഫീസ്. രൂപ റിമമ്പി 300 രൂപയാണ് അവിടുത്തെ ഫീസ്. ആ കുട്ടിയുടെ പ്രൈവറ്റ് സ്കൂളാണ്. ബാക്കി 300 ചില്ല രൂപയാണ് ആ ഉമ്മാടെ കയ്യിൽ വെച്ച് കൊടുത്തത്.
നമുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട് കോളേജിൽ നമുക്ക് ഉണ്ടാക്കി.
എങ്ങനെയുണ്ട്? ഉമ്മ അങ്ങനെ എങ്ങും ആ മോള് വന്നിട്ട് ഒറ്റ വാങ്ങല്, എന്താ വെച്ച് ഇത് എന്റേതാണ്. അതുപോലെ തമ്മിൽ തർക്കം. എന്നാ 100 നിനക്ക് 200 എനിക്ക്, സോൾവ് ആയി. ഞാൻ ചോദിച്ചാ മോളോട്, ചൈന എനിക്കറിയില്ല, ഞാൻ തർജ്ജമ ചെയ്ത് ചോദിക്കാം, മോളെ ഈ കാശ് കൊണ്ട് എന്ത് ചെയ്യും? അമ്മയാ പറഞ്ഞു പറഞ്ഞത്, രണ്ടാം ക്ലാസ് തൊട്ട് ഇന്ന് വരെ കുട്ടിക്ക് ഞങ്ങൾ ഒരു മെറ്റീരിയൽ മേടിച്ചു കൊടുത്തില്ല, അവളുടെ അധ്വാനത്തിൽ നിന്നാണ്. രണ്ടാം ക്ലാസ് തൊട്ട് സ്കൂളില് പേനക്കും പെൻസിലിനും പുസ്തകത്തിനും നോട്ട് പുസ്തകത്തിനും ബാഗിനും ഞങ്ങൾ വീട്ടിൽ നിന്ന് പൈസ കൊടുത്തിട്ടില്ല, അവളുടെ അധ്വാനത്തിനാണ്. നമ്മുടെ മക്കൾ ഇപ്പൊ എവിടെയാ? എന്നിട്ട് നമ്മൾ പറയും made in India, made in India. നമ്മളിങ്ങനെ പറയും, പറയാനേ പറ്റുന്നുള്ളൂ. അതൊന്ന് തിരുത്താൻ, അത് വേണ്ടിട്ട് തന്നെ ഇങ്ങനെ പറയണേ, തിരുത്തണം. ഇന്നെങ്കിലും ഈ കൂടിയിരിക്കുന്ന ആളുകൾക്കെങ്കിലും അതൊന്ന് തിരുത്തി പറയാൻ വേണ്ടി തന്നെ പറയാം. വിഷമമുണ്ട്, സങ്കടമുണ്ട് എനിക്ക്. മഹാത്ഭുതത്തിലേക്ക് കടക്കണം. എന്റെ മൂന്നാം പഠനത്തിന്റെ അവസാന റിപ്പോർട്ടിലേക്ക് കടക്കുക.